നമ്മുടെ സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിലെ ഗവർണറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി ജെ പി. ബീഹാറിൽ തുടർന്നിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവ്, അദ്ദേഹം കേരളത്തിന്റെ ഗവർണറായി ചുമതലയേൽക്കാനായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്തായാലും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന വ്യക്തി കടുത്ത ഒരു ഹിന്ദുത്വവാദിയാണ്, കടുത്ത ഒരു ആർ എസ് എസ്സുകാരനാണ്, കടുത്ത ഒരു ബി ജെ പി ആളാണ്. അദ്ദേഹം കടന്നു വരുന്നതിൽ ഒരുപാട് നിഗൂഢതകളുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന്റെ ഒരു ഭീഷണി സ്വരമായിട്ടായിരുന്നു കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പുതിയ ഗവർണർ, വരുന്ന ഗവർണർ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല, ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, അത് വരുമ്പോൾ അറിയാം, കണ്ടറിയാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭീഷണി സ്വരത്തിൽ സുരേന്ദ്രൻ പറയുന്നത് കേട്ടു. എന്തായാലും അദ്ദേഹം പറയുന്നത് ശരിയാണ്. അർലേക്കർ എന്ന ഗവർണറായി അർലേക്കർ എന്ന ആൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അദ്ദേഹം ഗോവയിൽ ജനിച്ചു. ഗോവയിൽ തന്നെ ആർ എസ് എസിന്റെ ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയിൽ കുഞ്ഞിലെ മുതലേ, ചെറുപ്പകാലം മുതലേ ചെലവഴിച്ച് അവിടെ നിന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പതിയെ ബി ജെ പിയിലേക്ക് ചുവടുവെച്ചു. ബി ജെ പിയിൽ നിന്നും പല സംസ്ഥാനങ്ങളിലെ ഗവർണറായിട്ട് പ്രഖ്യാപിച്ചു. ഒടുക്കം ബീഹാറിലെ ഗവർണറായിരുന്നു. അവിടെ ഈ പറയുന്ന നിതീഷ് കുമാർ എന്ന മുഖ്യമന്ത്രിയെ അടപടലം ഇല്ലാണ്ടാക്കിക്കൊണ്ട് ശബ്ദം പോലും ഉയർത്താൻ അനുവദിക്കാത്ത തലത്തിൽ അർലേക്കർ അവിടെ ഉറഞ്ഞു തുള്ളിയിരുന്നു. അവിടെയുള്ള സർവകലാശാല കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇവിടെ സർവകലാശാല കേന്ദ്രീകരിച്ച് ആരിഫ് മുഹമ്മദ് ഖാനും ഡി വൈ എഫ് ഐയും മറ്റെല്ലാ, ക്ഷമിക്കണം, എസ് എഫ് ഐ വിദ്യാർത്ഥി യൂണിയനൊക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി നമ്മൾ കണ്ടാണ്. പക്ഷെ ആ ഒരു പ്രശ്നമൊന്നും ഈ പറയുന്ന ബീഹാറിൽ അർലേക്കറിന് ഉണ്ടായിരുന്നില്ല. കാരണം നിതീഷ് കുമാർ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേന്ദ്രം ഭരിക്കാനായിട്ട് ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറുമായിരുന്നല്ലോ നിർണായക പങ്ക് വഹിച്ചിരുന്നത്. അവരുടെ ഒരു പിന്താങ്ങൽ കൊണ്ടാണ് എൻ ഡി എ സഖ്യം തന്നെ അവിടെ ഭരണത്തിലെത്തിയത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബീഹാറിലെ നിതീഷ് കുമാറിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അർലേക്കർ അവിടെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ ഈ സർവകലാശാലയുടെ വിഷയങ്ങളാണെങ്കിൽ ചാൻസലർ പദവി, വൈസ് ചാൻസലർ പദവി, എന്ത് കാര്യങ്ങളിലാണെങ്കിൽ പോലും അതിലേക്കെല്ലാം ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെ ആൾക്കാരെ കയറ്റി നിതീഷ് കുമാറിന് നല്ലൊരു പണി ആപ്പ്, ഉഗ്രൻ ആപ്പ് വെച്ച് കൊടുത്തിട്ടാണ് അർലേക്കറെ അവിടെ നിന്നും പഠിപ്പിച്ച് എക്സ്പീരിയൻസ് എല്ലാം കൊടുത്തുകൊണ്ട് നേരെ കേരളത്തിലേക്ക് വരുത്തുന്നത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ആരിഫ് മുഹമ്മദ് ഖാനെ വിട്ടതും ബി ജെ പിയുടെ പല തന്ത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു തന്ത്രങ്ങളിലൊന്നായിരുന്നു ഈ പറയുന്ന സർവകലാശാലയെ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ രൂപീകരിക്കുക എന്നുള്ളത്. ചാൻസലർ പദവിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് എന്താണ് സെനറ്റിലേക്കുള്ള കുത്തിക്കയറ്റിൽ, തിരികെ ഈ തിരികെ തന്നെ മൊത്തവും എ ബി വി പി പ്രവർത്തകരും ബി ജെ പിയുടെ സംഘപരിവാറിന്റെ പുത്രന്മാരെയൊക്കെ തന്നെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ കൂടുതൽ നോമിനേറ്റ് ചെയ്തിരുന്നത്. മറ്റ് എല്ലാ വിദ്യാർത്ഥി യൂണിയനിലെ പിള്ളേരാ കുട്ടികളാണെങ്കിലും അവരെയൊക്കെ പുറത്തിരുത്തിക്കൊണ്ടുള്ള, നേതാക്കന്മാരെയൊക്കെ പുറത്തിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവണതയിലായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നോട്ട് പോകും. പക്ഷേ അത് ഇവിടെയുള്ള ഇടതുപക്ഷത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ പ്രതിപക്ഷവും ഇടതുപക്ഷവും കൂടെ ഒരുമിച്ച് നിന്നതുകൊണ്ട് തന്നെ ഒരിക്കലും അതിന് ആരിഫ് മുഹമ്മദ് ഖാന് നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടത്തി പോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. തുടക്കം മുതൽ അവസാനം വരെ ആരിഫ് മുഹമ്മദ് ഖാന് പ്രതിസന്ധിയായിരുന്നു. കട ഘട്ടങ്ങളായിട്ട് നിരന്തരമായിട്ട് കൊടികളും ഫ്ലാഗുകളും കുട്ടികൾ തെരുവിലേക്ക് ഇറങ്ങി, വിദ്യാർത്ഥി യൂണിയനുകൾ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന പല തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതൊരു ഒരു ഒരു പരമ്പരയായിരുന്നു. ആ ഒരു സമയം വലിയ രീതിയിലുള്ള ഒരു പരമ്പരയായിരുന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ അന്നത് നടത്തി നടന്ന നടത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അർലേക്കറെ വിടുന്നത്. ഈ ഒരു ഇനി ആകെ ഇനി ഒരു ഒന്നര കൊല്ലം കൂടി മാത്രമാണ് ബി സി ഈ പറയുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണം. ഈ ഒരു ഭരണത്തിനിടയ്ക്ക് വെച്ചുകൊണ്ട് അർലേക്കറെ കേരളത്തിലേക്ക് വിടുന്നതിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. കാരണം അർലേക്കർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു നേതാവ് മാത്രമല്ല, ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് നേതാക്കന്മാരായിട്ട് തുടരുന്ന ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ബി ജെ പിയുടെ നേതാവാണ്. പക്ഷെ അദ്ദേഹം ആർ എസ് എസിൻ്റെ പഠനങ്ങൾ പഠിച്ചിട്ടില്ല, സംഘപരിവാറിൻ്റെ പഠനങ്ങൾ പഠിച്ചിട്ടില്ല. പക്ഷേ അർലേക്കർ അർലേക്കർ എന്ന് പറയുന്ന വ്യക്തിത്വം ആർ എസ് എസിൻ്റെ പഠനവും പഠിച്ച് വരുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ എന്താണ് കേരളത്തിൽ വന്നിട്ട് നടത്തേണ്ടുള്ളത് എന്നുള്ളത് അർലേക്കറിന് നല്ല രീതിയിലുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വന്ന ഉടൻ ഗവർണറായിട്ട് ചുമതലയേറ്റ ഉടൻ തന്നെ എന്തായാലും ഒരു ഓപ്പൺ വാർ, ഇപ്പോൾ പിണറായി വിജയനും ഗവർണർ അർലേക്കറുമായിട്ടുള്ള ഒരു ഓപ്പൺ വാർ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല ബി ജെ പിയുടെ എന്താണ് കുറച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാനും കൂടി അർലേക്കറിന് സാധിക്കും. അതിനുള്ള പ്രത്യേക ക്ലാസ് എന്തായാലും ബി ജെ പിയുടെ പല ഈ അമിത്ഷായും മോദിയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഗവർണർ അവിടെ ഡി എം കെക്ക് തലവേദന, നിരന്തരമായിട്ട് തലവേദന പുലർത്തി വിടുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അർലേക്കർ കേരളത്തിലേക്ക് വരുമ്പോൾ നല്ല ആരിഫ് മുഹമ്മദ് ഖാനെ വെച്ച് നോക്കുകയാണെങ്കിൽ സീനിയാരിറ്റി ഉള്ള ഒരു ഒരു ഗവർണറാണ്. ഗവർണറിൽ ഉൾപ്പെടെ എന്താണ് ഗവർണർ കൂട്ടണ്ട, ഗവർണർ എന്ന പദം കൂട്ടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ തീവ്ര ഹിന്ദുത്വവാദം അത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഗവർണർ പദത്തിലേക്ക് എത്തുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ രൂപീകരിക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. ഇപ്പോൾ ചാൻസലർ പദവിയാണെങ്കിലും സെനറ്റിലേക്കുള്ള പേര് തിരികേറ്റലാണെങ്കിലും മറ്റുള്ളവരെ ഒഴിവാക്കുന്നതാണെങ്കിലും എന്തായാലും സർക്കാരിനെതിരെയുള്ള കടുത്ത ഒരു പോരാട്ടം കാണാൻ സാധിക്കും. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ആർ എസ് എസിൻ്റെ ഒരു നേതാ ഒരു ഒരു നേതാവ് ഒരു ഒരു വ്യക്തിത്വം ഒരു ഗവർണറായിട്ടിരിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ബി ജെ പിയുടെ അല്ല, ആർ എസ് എസിൻ്റെ ഒരു ഒരാളാണ് വരുന്നത്. അർലേക്കർ എന്ന ആർ എസ് എസിൻ്റെ ഒരു നേതാവാണ്. അപ്പം ആർ എസ് എസിൻ്റെ ഒരു ഒരു ആർ എസ് എസ് എന്ന ഒരു ഗവർണർ വരുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ അടങ്ങുന്നത് കൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം ലീഗ് എന്നോ ഇവിടെ യു ഡി എഫ് എന്നോ ഇവിടെ എൽ ഡി എഫ് എന്നോ ഒന്നും നോക്കാതെ ഒന്നും നോക്കാതെ കെ എസ് യു എന്നോ എസ് എഫ് ഐ എന്നോ എം എസ് എഫ് എന്നോ ഒന്നും നോക്കാതെ ശക്തമായിട്ട് എന്ത് രീതിയിൽ ഏത് രീതിയിലാണോ പ്രതികരിക്കേണ്ടത് ആ രീതിയിൽ പുതിയ ഗവർണറായിട്ട് വരുന്ന അർലേക്കറെ തടയണം എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ നോക്കാതെ തന്നെ നമ്മുടെ കേരളത്തിലെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുള്ളത് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഇതിനെ നോക്കിക്കണ്ടുകൊണ്ട് എന്താണ് പറയാനുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.